S F I അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. ചരിത്രത്തിന്റെ ഏടുകളിലൂടെ കാഴ്ചക്കാരെ കൊണ്ടുപോകുന്നതാണ് ഓരോ കാഴ്ചകളും. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
സിംഫണി ഓഫ് സ്ട്രഗിൾ എന്ന പേരിലാണ് S F I അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായി ചരിത്ര പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. സമരപോരാട്ട ചരിത്രങ്ങളും ചരിത്രത്തിൽ എഴുതിച്ചേർക്കപ്പെട്ട ഓരോ നിമിഷങ്ങളും കാഴ്ചക്കാർക്ക് വ്യത്യസ്ത അനുഭവമാവുകയാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിന്റെ കൊടിയ മർദ്ദനത്തിന് ഇരയായി രക്തസാക്ഷിത്വം വഹിച്ച മുഹമ്മദ് മുസ്തഫയുടെ ഇൻസ്റ്റലേഷൻ, അയ്യങ്കാളി, അവയെല്ലാം കാഴ്ചക്കാർക്കൊപ്പം സഞ്ചരിക്കുന്നു. സമരാവേശങ്ങൾക്ക് കരുത്തായ എസ് എഫ് ഐയുടെ നൂറ്റി ഇരുപത്തിരണ്ട് രക്തസാക്ഷികൾ. അവർ ഉറക്കെ പറയുന്നത് കേൾക്കുന്നു സിംഫണി ഓഫ് സ്ട്രഗിളിൽ.
വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, വിദ്യാഭ്യാസ മേഖല എങ്ങനെയായിരിക്കണം, എന്താണ് വിദ്യാഭ്യാസത്തിൻ്റെ സാമൂഹ്യ ഉത്തരവാദിത്തം എന്നെല്ലാം കൃത്യമായി വിളിച്ചോതുന്നതായി ഈ പ്രദർശനം മാറും. അതോടൊപ്പം എസ് എഫ് ഐയുടെ ത്യാഗത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയുമെല്ലാം എല്ലാ അടയാളപ്പെടുത്തലുകളും ഈ പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്.
കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തത്. പുതിയ തലമുറയ്ക്ക് കഴിഞ്ഞ കാലത്തെ സമര പോരാട്ടങ്ങളെക്കുറിച്ച് പഠിക്കാൻ മുതൽക്കൂട്ടാവുന്നത് കൂടിയാണ് ചരിത്ര പ്രദർശനം. എത്ര പറഞ്ഞാലും തീരാത്ത കാഴ്ചകളെ അത്രമേൽ പോരാട്ടവീര്യത്തോടെ തന്നെ പകർത്തുന്നു ഈ കാഴ്ചകളിൽ. Kairali News, Kozhikode.